ആരാടാ രാവിലെ എന്റെ പട്ടിന് മേത്ത് കല്ലെടുത്തെറിയണേ?
Pachu,
എടാ ഗോപാലാ,
thank you.
എടാ എനിക്ക് നിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഉരുണ്ട് ഒരുമാതിരി അവിഞ്ഞ ഗ്ലാമറായി CPM-ന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോണ പോലെ. നീ എന്നാ ദുബായിന്ന് വന്നേ?
ഞാൻ ദുബായിൽ നിന്ന് വന്നതല്ല, പറഞ്ഞു വിട്ടതാ.
പറഞ്ഞു വിടെ.
അല്ല, പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തെ അവധി എന്ന് അറബി പറഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ പറഞ്ഞു വിട്ടതാ.
ആണോ?
ആ
എന്തായാലും നീ ഫുൾ സെറ്റപ്പിലടാ. കോട്ട്, സൂട്ട്, കൂളിംഗ് ഗ്ലാസ്, എന്തൊക്കെയാടാ അടിപൊളി തന്നെയല്ലേ?
എടാ, പൂത്ത പണമല്ലടാ, പൂത്ത മണമല്ല, പൂത്ത പണം.
പൂത്തമാണോ? ആഹാ,
നീ കേട്ടിട്ടില്ലേ ദിനാറ്, ദിനേഴ്, ഡോളർ, റോളർ, ഇതൊക്കെ?
റോളറോ?
റോളർ മീൻസ് ഈ അമേരിക്കൻ ഡോളർ ഇല്ലേ, അത് ഞാനിങ്ങനെ കയ്യിലിട്ട് റോൾ ചെയ്യലടാ.
ആ
നീ കയ്യിലെ വാച്ച് കണ്ടോ?
ആണോ? ആ
അമേരിക്കൻ ഡോളർ 25,000 രൂപയാണ് ഇതിന് വില.
ആണോ?
എൻ്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസന്റ് തന്നതാ.
ആണോ?
ആ,
അപ്പൊ നിന്റെ ഈ എടുത്ത് കിടക്കണ കറുത്ത പാടോ?
അത് മുതലാളി തന്നതാ.
അത് ശരി.
നീ കോട്ടും സൂട്ടും കണ്ടോ?
ഉവ്വാ.
ലോകത്ത് രണ്ടേ രണ്ട് പേർക്കേ ഇതുള്ളൂ.
ആർക്കൊക്കെ?
ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷിനും പിന്നൊന്ന് എനിക്കും.
ആണോ?
ആ, പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്? ദാരിദ്ര്യരേഖ കവർ ചെയ്യോ?
കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ. വരുന്നവര് വന്ന് ജോലി ചെയ്തിട്ട് കാശ് തന്നിട്ട് പോകും.
വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരുമോ?
അതെ, ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു മൂത്രപ്പര നടത്താ.
അതെന്ത് ജോലിയാ?
വരുന്നവര് വന്ന് ജോലി ചെയ്യും, എന്നിട്ട് അവർ കാശ് തന്നിട്ട് പോകും.
ഇത്തിരി നാറ്റ കേസാണെങ്കിലും കുഴപ്പമില്ല.
ആ.
പിന്നെ ഞാൻ നിന്നോടൊരു സോറി പറയാൻ കൂടിയാണ് വന്നത്. ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോയി, എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ ഒരു കൺഗ്രാലേഷൻ പറയുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞുല്ലേ? കല്യാണം കഴിച്ചോ ചോദിച്ചിട്ട് കരയുന്നെന്തിനാ നീ? എടാ, ഞാൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്? എടാ, നിനക്കെന്താ സ്ത്രീധനം കിട്ടിയില്ലേ? അവളെന്താ തറവാടിയല്ലേ? അവൾക്കെന്താ സൗന്ദര്യമില്ലേ? പിന്നെ എന്താ എന്നോട് പറ.
എടാ, നീ എന്റെ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയടാ.
ആ
എന്റെ ഭാര്യയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടടാ, മെന്റലി പ്രോബ്ലം.
വട്ടാണല്ലേ?
ആ എടാ, അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല.
പറ.
അവളെങ്ങാനും വൈകുന്നേരം കൊണ്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും.
അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ?
അവള് വയലന്റ് ആവും. പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ.
ഓഹോ ഹോ, ഇതൊരു
ആ പിന്നെ ഒരു സമാധാനം ഉണ്ടാ. ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും.
ആ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ.
ആ my wife, ഇതാണ് എന്റെ wife.
Hello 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 hello.
ഏതാ ചേട്ടാ ഈ കൊരങ്ങൻ?
മോളെ, അത് കൊരങ്ങനല്ല, എന്റെ ഓരോ കൂട്ടുകാരനാ. ഇന്ന് ഗൾഫിൽ നിന്ന് വന്നുള്ളൂ.
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചു തരുമോ ചേട്ടാ?
അയ്യോ എന്റെ പൊന്നു മോളെ, അത് അവൻ ചോദിച്ചേ തരില്ലേ ഗോപാല.
വേണ്ട മക്കളെ, ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടെന്ന് വന്നാ.
അയ്യോ അത് കിട്ടില്ല മോളെ, അത്
എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ. തരില്ലേ?
അല്ല, ഞാനിപ്പോ ഈ
തരില്ലേ? തരില്ലേ?
നീ അങ്ങനെ നോക്കല്ലേ.
മേടിച്ചു താടാ.
ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ഓ ആ
എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യയല്ലടാ അവള്. ആ വാച്ചൊന്നും ഒരു താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചരുടാ.
ആ
ഹായ്
എന്റെ അമ്മേ,
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ മുഖത്തിരിക്കുന്ന കണ്ണാടി കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചതാ ചേട്ടാ,
എന്റെ പൊന്നു മോളെ, അത് ചോദിച്ചവൻ തരില്ല.
എനിക്ക് വാങ്ങിച്ചതാ ചേട്ടാ.
ഗോപാല,
ഇതെടുത്തെനിക്ക് കണ്ണ് കാണൂല മക്കളെ.
അവന് കണ്ണു കാണില്ല മോളെ.
തരില്ലേ?
എന്റെ ദൈവമേ, ദൈവത്തെ കുറിച്ച് നീ എന്നൊന്നും ചെയ്യില്ലേ എന്റെ പൊന്നെ.
തരില്ലേ? തരില്ലേ? മേടിച്ച് താടാ.
എന്റെ ദൈവമേ. ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ഓ ആ
എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യ അല്ലടാ അവള്. ആ കൂളിംഗ് ഗ്ലാസ് ഒന്നൂര് താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചരുടാ.
ആ
ഹായ്
ജയലളിതരെ പോലെയുണ്ട്.
ചേട്ടാ, ദേ ഈ കൊരങ്ങൻ ഇട്ടിരിക്കണ സൂട്ടും കോട്ടും കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചതാ ചേട്ടാ,
എന്റെ പൊന്നു മോൾ, ആ കോട്ട് സൂട്ട് ഊരി തന്ന അവന് വീട്ടിൽ പോണ്ടേ?
എനിക്ക് വേണം ചേട്ടാ.
ഗോപാല,
അയ്യോ എന്റെ പൊന്നു മക്കളെ, ഇത് അഴിച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോവും?
രണ്ടാമത്
തരില്ലേ? തരില്ലേ?
എന്റെ ദൈവമേ, നീ സ്പോട്ട് മാറ്റിയിടി.
തരില്ലേ?
അയ്യോ എന്റെ ദൈവമേ,
മേടിച്ച് താടാ.
എന്റെ പൊന്നെ ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ഓ ഓ
അവളെന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യയല്ലടാ. ഈ കോട്ട് സൂട്ട് ഒന്നും ഒരു താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചരുടാ.
ഹായ്
നീ പൂരി കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ. ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനും പിന്നൊന്ന് നിനക്കും. പക്ഷേ ഇത്രയും ചീഞ്ഞവിഞ്ഞ് നാറിയ ബനിയൻ ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രം ഉണ്ടാവുള്ളൂ.
ചേട്ടാ, ദേ ഈ ബനിയനും ട്രൗസറും.
അവൻ എന്തൊക്കെ ഊരി തന്നു? കണ്ണാടി ഊരി തന്നു, വാച്ച് ഊരി തന്നു, കോട്ട് സൂട്ട് ഊരി തന്നു. ഇപ്പൊ അവൻ ഫില്ലിന്റെ ബ്ലാങ്ക്സിൽ നിൽക്കാം.
അതല്ല ചേട്ടാ, ഈ ബനിയനും ട്രൗസറും ഇട്ട് നിക്കണ ഈ കൊരങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയാ.
പിന്നെ
എനിക്ക് ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ ചേട്ടാ, ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ.
ഇവിടെ കേറി വാടി.
പാച്ചു, ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ചേട്ടാ.
അതെ,
അവള് നിന്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യയല്ലടാ.
ആ
ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചത് നാളെ തിരിച്ചു തരൂടാ.
വാടി വാടിയേ.
എടിയേ എടിയേ എടിയേ.
എന്നാടി? എനിക്കറിയാം നീ എന്നോട് എന്നാ പിണങ്ങിയിരിക്കുന്നതെന്ന്.
പിന്നെ പിണക്കം ഇല്ലായിരിക്കുന്ന എങ്ങനെയാ?
ആ
എനിക്ക് ടൈഫോയിഡും എലിപ്പനിയും കൂടെ വന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴേ നീ എന്നെ വന്നൊന്ന് തിരിഞ്ഞു നോക്കിയോ?
എന്റെ അടി, എനിക്ക് തിരിഞ്ഞു നോക്കാൻ മേലായിരുന്നടി. ഞാൻ പെടലി വിളിക്ക് നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു.
നോക്കണ്ടേ, എന്നാലല്ലേ കാണത്തുള്ളൂ. ഈശ്വര, എന്ത് മുടിയുണ്ടായിരുന്നു, നിന്റെ മുടി കണ്ടമാനം പോയല്ലോ.
അയ്യോ, ഇത് ഞാൻ സ്പോഗ് ചെയ്തതല്ലയോ?
കോബോ നല്ല ഫാഷൻ.
ആ,
എന്നാ പിന്നെ നിനക്ക് ഇതുപോലെ ബോംബിങ് ചെയ്യാൻ മേലായിരുന്നോ?
എന്നാത്തിനാ?
അഫ്ഗാനിസ്ഥാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷനല്ലേ. ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കത്തുകയും ചെയ്യും. അതൊക്കെ പോട്ടെ, നിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ, അത് ഞാൻ കാര്യമൊന്നും പറയാതിരിക്കോ ഭേദം. അങ്ങേർക്ക് ഇപ്പൊ കമ്പനിയിൽ സ്കിറ്റ് അല്ലയോ?
സ്കിറ്റോ എന്ന് വെച്ചാ?
ആ, ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി. എന്നാത്തിനടിച്ചിരിക്കുന്നേ?
എന്റെ ദൈവമേ, നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണും കല്ലും കൂപ്പിച്ചില്ലും എല്ലാം കപ്പും. എന്റെ എടി, ഒരാഴ്ച നൈറ്റും അടുത്ത ആഴ്ച രാത്രിയായിട്ട് മടക്ക് മടക്കെന്ന് മറിഞ്ഞു വരുന്നല്ലേ, അതിന് പറയുന്നത് സ്കിറ്റ് എന്നല്ല, ലിഫ്റ്റ്.
പിന്നെ എന്നതാ?
ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ, വല്ലപ്പോഴും മാത്തമാറ്റിക്സ് പഠിക്കണം.
ഓ,
ദൈവമേ, നല്ല പട്ടുസാരി ഈശ്വര, നല്ല രസമുണ്ട്, നല്ല ബോർഡർ.
ഇഷ്ടപ്പെട്ടു.
പിന്നെ എവിടുന്ന് മേടിച്ചതാ?
ഇത് കോട്ടയം അയ്യപ്പാസ്ന്ന് വാങ്ങിയതാ.
അതൊരു മുറുക്കാൻ കടയല്ലേ?
യോ, പുറത്ത് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ.
ആണോ?
അകത്തോട്ട് കയറി പുറത്തേക്ക് നോക്കുമ്പോ ഒരു വലിയ കട കാണാം, ചെളിമൂട്ടിൽ സിൽക്ക് ഹൗസ്.
ഏത് കണ്ടോ?
പിന്നെ 2 പ്രാവശ്യം കണ്ടു.
എടി, ഇന്നാളെ ഞാൻ അയ്യപ്പാസി കയറി കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എടുത്തിട്ട് വെളിയിൽ വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ട്. ആരേലും കാണുവോ?
കുറച്ചപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയ ശീമാട്ടി കാണത്തില്ലായിരുന്നോ?
ഇത്ര പൊക്കല്ലേ ഉള്ളൂ, നമുക്ക് എത്താൻ നേരത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ആ, അത് പറ.
എടി,
അയ്യോ, എന്നതാ? അയ്യോ, അത് ഞാൻ എപ്പോഴെങ്കിലും വേണ്ടെന്നാ പറയുന്നേ.
അതല്ല,
പിന്നെ അയ്യോ, കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പോ കമ്മല് കണ്ടില്ല കേട്ടോ. ഇതെവിടെ നടി?
ഞാൻ വന്നപ്പോ മുതൽ കുലുക്കുന്നതാ, നീ ഇപ്പൊ നോക്കൂ ഇപ്പൊ നോക്കൂന്ന് ഓർത്ത്.
അയ്യോ, കണ്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇതെവിടുന്നാ?
ഭീമന്റെ ജ്വല്ലറി.
ആ, എത്രയുണ്ടടി?
ആ, 56 ക്യാരറ്റ്. നിന്റെ നല്ല രസമുണ്ട്, മുത്തുക്കട പോലെ ഉണ്ടല്ലോ. ഇത് 56 ക്യാരറ്റ്, അതെത്രയുണ്ട്?
ഓ, ഞങ്ങളൊക്കെ പാവങ്ങളല്ലയോ.
ആ,
ഇത് 32 ബീട്രൂട്ടേ ഉള്ളൂ.
അതൊക്കെ പോട്ടെ, നീ എന്നാ എന്റെ ഈ കൊച്ചു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത്?
നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം, കൂട്ടത്തിൽ 2 ചുമന്നുള്ളിയും കൂടെ ചോദിക്കാന്ന് വിചാരിച്ചു.
അയ്യോ, നീ ഉദ്ദേശിക്കുന്ന ഈ ഒരുതരം റെഡ് ഒനിയൻ ആണോ?
അതെ, റെഡ് ഒനിയൻ.
എന്റെ അടി റെഡ് ഒനിയൻ ഇല്ലടി, വൈറ്റ് ബനിയൻ മതിയോ?
ഓ, തൽക്കാലം അത് മതി. ഞാൻ ചുമന്ന പെയിന്റ് അടിച്ചെടുത്തോളാം.
എന്നാ പിന്നെ ആണോ?
ആ,
എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അകത്ത് കയറി എടുത്തോണ്ട് പോയാ പോരെ. എടി, ഒന്നുമില്ലല്ലോ, നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നല്ലേടി.
ഇപ്പൊ നീ അതൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തെ മറിയാമ്മയോട് ഈ പറഞ്ഞു കൊടുക്കാനല്ലേടി.
ആരാടി മറിയാമ്മയോട് പറഞ്ഞേ?
നീ പറഞ്ഞു കൊടുത്തില്ലേടി?
ഞാനാണോടി പറഞ്ഞേ?
നീ പറഞ്ഞില്ലേടി?
ഞാനാണോടി പറഞ്ഞത്?
അതെ,
നീയാണോടി മറിയാമ്മയോട് ചെന്നേച്ച് പറഞ്ഞോടി എന്റെ നാക്കിന് 2.5 ഇഞ്ച് നീളം കൂടുതലാണെന്ന് നീ പറഞ്ഞോ?
2.5 ഇഞ്ച് നീളം ഉണ്ടായിട്ടല്ലേ പറഞ്ഞേ?
ആ നീളം എടി, നീ ഒറ്റ ഒരുത്തിയല്ലടി പറഞ്ഞേ, ഞാൻ കൊട്ടടക്ക പോലെ ഇരിക്കുന്ന നീ പറഞ്ഞോ?
കൊട്ടടയ്ക്കായിരിക്കുന്ന പോലെ ഇവരോട് പറഞ്ഞത്.
ആണോ?
ആ,
എടി, നിന്റെ സ്വഭാവത്തെ കുറിച്ചൊന്നും പറയണ്ട. എടി, നീ ഒറ്റ ഒരുത്തി കാരണല്ലേടി സൂര്യനെല്ലി കേസുണ്ടായത്.
ഏ, ആ, ഞാൻ ഒറ്റ ഒരുത്തിക്കാരന് സൂര്യനെല്ലി കേസുണ്ടായി.
ആ ആ ഓ, ഇങ്ങനെ ഫേമസ് ആകാതിരിക്കുന്നതാ ഭേദം കേട്ടാ.
അതുകൊണ്ട് എന്നതാ ഞാനിപ്പോ വേൾഡ് ഫേമസ് ആയില്ലയോ?
എടി നിനക്ക് നന്ദിയുണ്ടാ? നന്ദി.
ദേ നന്ദിയുടെ കാര്യം മിണ്ടി പോവരുത്.
എടി എന്താടി?
നിന്റെ കൊച്ചിന് സുഖമില്ലാണ്ട് 50 ഉറുപ്പ്യ ചോദിച്ച് നീ എന്റെ വീട്ടിൽ വന്നോ?
ആ ആ
ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു 2 രൂപ 50 പൈസ വാങ്ങിച്ചു തന്നില്ലോടി.
എടി 1.5 രൂപ 50 പൈസ എടി തന്നു, 1.5 രൂപ 50 പൈസ.
ആ അത് പോരെ.
എടി എടി നിനക്ക് നന്ദിയുണ്ടോ? നന്ദി. നിനക്ക് കടപ്പാടുണ്ടോ? കടപ്പാട്.
ദേ മിണ്ടി, ദേ എന്റെ കെട്ടിയോനെ വല്ലതും പറഞ്ഞോ ചവിട്ടി ഞാൻ.
എടി നിന്റെ കെട്ടിയോൻ ഏത്?
ആ
ആ നീ എടി നിനക്ക് നന്ദിയുണ്ടോ? എടി എടി നിന്റെ കെട്ടിയോൻ ഏത് രാത്രി വന്ന് വിളിച്ചാലും ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ഒറ്റ ഒരുത്തിയുള്ളൂ. ആ നന്ദി നിനക്കുണ്ടോ?
അയ്യോ, ഏതായി കുട്ടി തേവാങ്ക്? ആരാ പേടിച്ചു?
നമസ്കാരം. കുട്ടി തേങ്ങ വാങ്ങ് എന്നൊന്നും വിളിച്ച് കളിയാക്കണ്ട, മനസ്സിലായില്ലേ?
അല്ല, പെട്ടെന്ന് പെട്ടെന്ന്
ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും എന്റെ മുന്നിൽ വാജ്പേയി എന്റെ മുന്നിൽ തല കുനിച്ചു എന്നെ കാണാൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിന്? ഓ,
മുഖ്യമന്ത്രി എന്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടറിയാവോ?
മുഖ്യമന്ത്രിയാ?
ആ,
കേരളത്തിലെ തൊഴിലാളികളുടെ മുമ്പിൽ പോലും മുട്ടുകുത്താത്ത ആളാ.
എന്റെ മുന്നിൽ അദ്ദേഹം മുട്ടുകുത്തി എനിക്ക് ഷെയ്ക്കാൻഡ് തരാൻ.
എന്തിന്?
ചേട്ടനെ വന്ന ചെവിയിലൊരു കാര്യം പറയട്ടെ, താടി വെച്ച ചേട്ടൻ എന്റെ മുന്നിൽ നട്ടല് വളച്ചു. ഇപ്പൊ മനസ്സിലായോ ഞാൻ നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വെടിക്കെട്ട് മിമിക്രിയാ ഞാൻ.
ആര്? വെടിക്കെട്ട്?
വെടിക്കെട്ട് മിമിക്രി,
വെടിക്കെട്ട് മിമിക്രി എന്ന് പറഞ്ഞാല് ഒന്ന് കാണിച്ചേ.
വെടിക്കെട്ട് കാണിക്കും. സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് സംഭവം?
ആ കുഴപ്പമില്ല, പക്ഷെ ഈ ശരീരത്തിൽ നിന്നാണെന്ന് തോന്നൂല.
എങ്ങനെയുണ്ട്?
എന്തിയേ?
വിട്ടത് ഞാൻ തന്നെയാ.
ആഹാ, ഞാൻ വിചാരിച്ച് പൊട്ടൂല്ലെന്ന്.
ചെവി പൊത്തി പിടിച്ചോ, ഭയങ്കര സൗണ്ടാ.
എന്തേ?
അത് ചീറ്റി പണ്ടാരടങ്ങി.
ആ
നാലെണ്ണം വിട്ട ഒരെണ്ണം പോക്കാ,
നാലെണ്ണം വിട്ടാല് കൊള്ളാം, ഇത്ര ഉള്ളു.
ഒരെണ്ണം പോക്കാ. അതെ, മാലപ്പടക്കത്തിന് തീ കൊളുത്താൻ പോവാ. ആ,
മാലപ്പടക്കോ കൊടു. Thank you. കൊള്ളാം. എന്താ ഇത്? പൊട്ടാത്ത പടക്കം എടുത്ത് കൈ തന്നേക്കണ കഴുതേ,
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാന്ന്.
കൈ പൊള്ളിപ്പോയി.
ട്രെയിനിന്റെ സൗണ്ട് ഇടും ഞാൻ.
ട്രെയിൻ്റെ അന്നെടുക്ക്.
ആ, എടുക്കട്ടെ?
ആ
പഴയ ട്രെയിൻ വേണോ പുതിയ ട്രെയിൻ വേണോ?
പുതിയതായിക്കോട്ടെ, അതാ നല്ലത്.
ഗുഡ്സ് വേണോ പാസഞ്ചർ ട്രെയിൻ വേണോ?
നമ്മളൊക്കെ പാസഞ്ചറിലല്ലേ പോണത്, പാസഞ്ചേഴ്സ് ആയിക്കോട്ടെ.
54 ബോഗികളുണ്ടോ 32 ബോഗികൾ വേണോ? 54 വേണോ 32 വേണോ?
ചവിട്ടും ഞാൻ, ചവിട്ടി അരക്കും. എന്നിട്ട് ഞാൻ വടിച്ചെടുത്തിട്ട് പിന്നെയും ചവിട്ടും. കാണിക്കടാ. 56 ബോഗിയും കൊണ്ട് വന്നേക്കണവൻ.
കാണിക്കടാ.
ഡീസൽ വേണോ കൽക്കരി വേണോ?
കൊതുക് തിരി കേട്ടണ്ട, കൊതുക് തിരി അത് വെച്ച് കത്തിച്ച് ഞാൻ കൊല്ലും. എന്താ അത്?
ട്രെയിൻ കൂവിയതാ.
അതെന്താ?
ഫിസിലടിച്ചാ പോകാൻ പറ്റുമോ?
ആ ഓ എന്താ അത്?
ഗ്യാസ് പോയതാ.
നിന്റെ ആ Very good.
എന്റെ അല്ല, ട്രെയിൻ്റെ.
അതെ, ആൾക്കാർ കൈയടിച്ചു എന്ന് കരുതി ഷൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്? അതെന്താ? അയ്യടാ, നാണം നാണം. ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കട്ടെ വേറെ എന്താ അറിയാന്ന് നോക്കട്ടെ. വേറെ എന്താ? എന്താ ഇത്?
സിനിമാ നടന്മാരുടെ സമണ്ട്
സിനിമാ നടന്മാരെ സൗണ്ടാ?
സമണ്ട് സമണ്ട്.
നീയാ എടുക്ക്. ആരുടെ എടുക്കും?
മമ്മൂട്ടിയുടെ എടുത്തോണ്ട് വരട്ടെ.
മമ്മൂട്ടിയാ?
ആ
ഗോകുല മാതാവ് എടുത്താ പൊങ്ങാത്ത നോക്ക്.
ആഷ്ണു
ആ വിത്ത് ആക്ഷൻ പോന്നോട്ടെ. ചെല്ല്.
ഇരുമ്പ
എന്തത്?
എന്നാ ബാസല്ലേ,
പിന്നെ സ്പീക്കർ അടിച്ചു പോയതിനെ ഇപ്പൊ സമ്മതിക്കണം.
എന്നെ സമ്മതിക്കണം. ഇരുമ്പാണിക്ക് പകരം ഗുളയാണി വെച്ച് അത് ഊരിയിട്ട് തുരുമ്പാണി വെച്ചവൻ ആരാ?
ആ ആ ആരാ?
ആ മൂവാറ്റുപുഴ നീന്തി കിടന്ന് ഉണ്ണിയാർച്ച കയറി ഒളിച്ചു കണ്ടവൻ ആരാ?
എനിക്കറിയില്ല. ആരാ?
ആ മമ്മൂട്ടി.
നീ ഇപ്പൊ കാണിച്ചത് ആരാ? ആ ഇത് മരപ്പട്ടി പോലെ ഉണ്ട്.
മോഹൻലാലിന്റെ അടുത്തോണ്ട് വരട്ടെ.
മോഹൻലാലാ?
ആ ആക്ഷൻ.
ആ ലാലെ. ആ ശരി, വിത്ത് ആക്ഷൻ പോരട്ടെ. പോയിട്ട് വേഗം മന്നേ.
സവാള കീറി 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 കീറി.
സവാള കീറി കീറി കീറിയ എന്തത്?
അതുള്ളതാ.
ആണോ?
ശംഭോ മഹാദേവ.
ആ
ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് ചെന്ന് കയറിയത് പഴയ ഒരു സിംഗത്തിന്റെ മടയിലായിരുന്നു.
ആ സിംഗോ
സിംഗം സിംഗം മോനെ ദിനേശ നരസിംഗം.
എന്ന് വെച്ചാ ആ
ഒടുവിൽ ഗുരുവിന്റെ വായിൽ 5-6 ലോറി മണ്ണിറക്കിയിട്ടിട്ട് യാത്ര തുറന്നു.
ആ എന്താ ഗുരു എന്താ വീട് പണി തുടങ്ങാൻ പോണ?
ഇഷ്ടമുള്ള ഗുരു വാരി വായിലിട്ടോളൂ.
ഓ,
ജപനങ്കോ സിന്ദഗി ജോ കബീ നഹീ ഹദംകോ ചാത്തേ ദിൽവാലെ.
അതെന്താ ഇപ്പൊ പറഞ്ഞത്?
ഹിന്ദി അതെനിക്ക് മനസ്സിലാവൂല. സുരേഷ് ഗോപിയുടെ എടുക്കട്ടെ?
എന്തോ സുരേഷ് ഗോപിയാ?
സുരേഷ് ഗോപിയുടെ സൗണ്ട്. ആ ആക്ഷൻ.
ആ ചെല്ല്. ആ നല്ല നീണ്ട സ്റ്റെപ്പ് വെക്ക്, അന്ന് നീണ്ട സ്റ്റെപ്പ് വെച്ച് വാ. ആ പോരട്ടെ. എന്റെ അമ്മേ, ആവതുള്ളത് എടുത്താ പോരെ, ആവതില്ലാത്തത് എന്തിനാ എടുക്കണത്? ആരോഗ്യത്തെ മാനിക്കണ്ടേ? ആ പോട്ടെ, ശ്വാസം മഞ്ഞില്ലേ, പോരട്ടെ.
ഓർമ്മയുണ്ടോ മുഖം?
എന്തോ ഇല്ല മോനെ.
ഈ മോന്തെ ഓർമ്മയുണ്ടോ? എങ്ങനെ ഓർക്ക് ഒരുപാട് മുഖങ്ങൾ കയറി ഇറങ്ങി പോയതല്ലേ? അന്ന് ഞാൻ കണ്ണൂർ DYS,
പോരട്ടെ, ഒടിഞ്ഞു പോരട്ടെ.
അന്ന് ഞാൻ കണ്ണൂർ DYS SP മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേരിക്കയും കൂടെ ബള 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 ബളാന്ന് കൂട്ടിക്കുഴച്ചാ നിനക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരത്തില്ലടാ.
ആ പോരട്ടെ. ആ
You just December October November December that
എന്താ ഒന്നിന് പോണോ? മൂത്രമൊഴിക്കാൻ പോണോ? എന്താ?
ഷിറ്റെന്ന് പറഞ്ഞു.
ആ ഷിറ്റെന്ന് പറഞ്ഞതാ പാവം. എന്തേ?
ഇത്ര സംഭവം ഞാൻ ചെയ്തു.
ഉവ്വ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും.
ഞാൻ ചെയ്യുന്ന എന്തേലും ചേട്ടന് ചെയ്യാൻ പറ്റുമോ? ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
പിന്നെ ചെയ്യും ചെയ്യും.
അപ്പൊ ഈ പൊക്കത്തിലൊക്കെ അഹങ്കാരമാ.
പൊക്കത്തിന്റെ അഹങ്കാരമല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ഓ അത് ശരി.
ആ
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
ഞാൻ കാണിച്ചോ.
ചെയ്തു,
ചെയ്തു.
അതും ചെയ്തു.
ആ ആയിക്കോട്ടെ.
എന്നാ കായികമായിക്കോട്ടെ, അത് ചെയ്തു.
ആ
എന്നാ അവസാനമായി ജയന്റെ ഒരു ആക്ഷൻ,
ഓ
അതും ചെയ്തു.
ആ ആ.
എന്നാ ഇത് ചെയ്യും. എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോടാ, ഞാൻ പോയ പോലെ പോടാ പോടാ.